ഇത് നമ്മളിവിടെ മൂന്ന് കുട്ടികൾ വാടകയ്ക്ക് താമസിച്ചായിരുന്നു ഈ വീട്ടിൽ. പെൺകുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ. അങ്ങനെ അവരുടെ റൂം അവർ ഒഴിവായി പോയപ്പോൾ അത് ക്ലീനാക്കുന്ന സമയത്ത് കിട്ടിയ മുതലാണതൊക്കെ. ഇത് കണ്ടോ, സിഗരറ്റ് കുറ്റി വലിച്ചിട്ട് ഇത് ഇവർ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിരുന്നു. പക്ഷേ ഈ ജനൽ വാതിൽ അല്ല അലമാരിൻ്റെ സൈഡിലൊക്കെ ഉള്ളത്, അതേപോലെ ബെർത്തിൻ്റെ മുകളിലൊന്നും ഇവർ കാണാതെ പോയ സാധനങ്ങളാണ്. മൂന്ന് പെൺകുട്ടികൾ, അതും ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന പഠിക്കാൻ വന്നാണ്. അപ്പോൾ നമ്മൾ ഈ പെൺകുട്ടികളാകുമ്പോൾ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് പിന്നെ ഇങ്ങനെ റൂമൊക്കെ കൊടുക്കുമ്പോൾ അവർ ചെയ്ത് കൂട്ടുന്ന, അവർ വലിച്ചു കൂട്ടുന്ന സാധനങ്ങളാണ്. ഇത് കണ്ടോ, ഇതിൽ അവരുടെ അടുത്തുള്ള ബോട്ടിൽസും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉള്ളതൊക്കെ അവർ മാറ്റി. നമുക്ക് അതൊന്ന് കയറി കാണാനോ നോക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു, മൂന്ന് പെൺകുട്ടികളല്ലേ. പക്ഷെ ഇപ്പോൾ ഫുള്ളായിട്ട് പോയപ്പോൾ ഇവർക്ക് ഈ അലമാരൻ്റെ അതേപോലെ തന്നെ ഈ ബെർത്തിൻ്റെ മുകളിലൊക്കെ ഉള്ള സാധനം ഇവർക്ക് എന്താക്കാൻ പറ്റിയില്ല, മാറ്റാൻ പറ്റിയില്ല. അപ്പൊ നമ്മളീ കുട്ടികളൊക്കെ ഇതുണ്ടോ, ഈ കുട്ടികളൊക്കെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കൾ എപ്പോഴും ചിന്തിക്കേണ്ടത് അവർ മാ പിന്നെ പെൺകുട്ടികൾ മാത്രമാണ്, അവർ സ്വസ്ഥമായിട്ട് നല്ല രീതിയിലാണ് കഴിയുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ, മൂന്ന് പെൺകുട്ടികൾ, മലപ്പുറത്തുള്ള രണ്ട് കുട്ടികളും അതേപോലെ വയനാട് ഉള്ള ഒരു കുട്ടിയാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിനു മുമ്പ് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഈ കുട്ടീൻ്റെ വീട്ടുകാർ ഇവിടുത്തെ ഇവരുടെ അലമ്പ് കണ്ട് ഈ കുട്ടീനെ ഇവിടുന്ന് മാറ്റി. പക്ഷെ ഇപ്പോൾ ഇവിടെ മൂന്ന് കുട്ടികൾ താമസിച്ച സ്ഥലത്താണ് ഈ കാണുന്ന അലമ്പ്. അപ്പോൾ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന ആളുകളെ ഇടയ്ക്കൊന്ന് അവരുടെ പിന്നെ സ്ഥിതിയൊക്കെ ഒന്ന് പോയിട്ട് പഠിക്കുക, അവരെങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്, അവരുടെ റൂമിലൊക്കെ ഒന്ന് കയറിയിട്ടൊന്ന് സെർച്ച് ചെയ്യുക. ഇത് ഇവരെ ഒഴിവാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, രണ്ടു ദിവസം മുമ്പ് എറണാകുളത്തുനിന്ന് രാത്രി ഒന്നര മണിക്ക് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഈ കോമ്പൗണ്ടിൽ ഒരുമിച്ച് നിൽക്കുക ഒന്നര മണിക്ക്. അപ്പോൾ അതുകൂടെ കണ്ടപ്പോഴാണ് നമ്മൾ ഇവരോട് ഈ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നിട്ട് ഒഴിവാക്കിയത്. ആ അവരുടെ റൂമിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണിത്. അപ്പോൾ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. പെൺകുട്ടികൾ മാത്രമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്താക്കണ്ട, അവർ സേഫാണ്, അവർ പിന്നെ വളരെ നല്ല രീതിയിലായിരിക്കുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത്തരത്തിലുള്ളതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ മനസ്സിലാക്കുക, അവനവൻ പിന്നെ സൂക്ഷിക്കുക. കാരണം ഇവരുടെ ഈ ഫാമിലിയിലൊക്കെ ഞങ്ങളിത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സംഭവങ്ങളുണ്ട്, നിങ്ങൾ അവരിങ്ങനെ ഭയങ്കര അലമ്പാണ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞത്, ഏയ് ഞങ്ങളെ മക്കൾ അങ്ങനെ ചെയ്യൂല, ഞങ്ങളെ മക്കള് അത്തരക്കാരല്ല, അവർക്ക് വിശ്വാസമല്ല. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന അൻപത് ശതമാനമൊക്കെ ഉണ്ടാവും, അൻപത് ശതമാനം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമുക്കും കുട്ടികളൊക്കെ ഉള്ളതാണ്, എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ ഇത്തരത്തിൽ നമ്മൾ പാർട്ടിക്കാരെ വരെ ഉപയോഗ പിന്നെ ഇവിടെ വരെ പരാതി കൊടുത്തിട്ടാണ് ഇവരെ ഇവിടുന്ന് ഒഴിവാക്കിയത്. ഒഴിവായി കഴിഞ്ഞപ്പോഴുള്ള സിറ്റുവേഷനാണിത്. Okay, thank you.